നമസ്കാരം. നാട്ടുവാർത്തയുടെ തെരഞ്ഞെടുപ്പ് കാഹളമെന്ന തെരഞ്ഞെടുപ്പ് പ്രത്യേക പരിപാടിയിലേക്ക് സ്വാഗതം. ഇന്ന് വികസനങ്ങൾ വിവരിക്കുന്ന അധ്യക്ഷന്മാരിൽ നമ്മോടൊപ്പം കഴിഞ്ഞ അഞ്ചു വർഷത്തെ വികസനങ്ങൾ വിവരിക്കുന്നത് thenmala ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരനാണ്. thenmala ഗ്രാമപഞ്ചായത്ത് ഇടതു വലതു മുന്നണികൾ മാറി മാറി ഭരിക്കുന്ന പഞ്ചായത്ത്. നിലവിൽ പതിനേഴ് വാർഡുകൾ, തോട്ടം തൊഴിലാളികൾ ഏറെ അധിവസിക്കുന്ന പഞ്ചായത്ത്. thenmala പഞ്ചായത്തിന്റെ വികസന വിശേഷങ്ങളാണ് ഇന്ന് നാട്ടുവാർത്ത പ്രേക്ഷക സമക്ഷം എത്തിക്കുന്നത്. പ്രസിഡന്റ് നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ നാട്ടുവാർത്തയുടെ പ്രത്യേക തെരഞ്ഞെടുപ്പ് പരിപാടിയാണ് വികസനങ്ങൾ വിവരിക്കുന്ന അധ്യക്ഷന്മാർ. കഴിഞ്ഞ അഞ്ച് വർഷം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ പൊതുജന സമക്ഷത്തേക്ക് എത്തുകയാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ thenmala പഞ്ചായത്തിൽ കഴിഞ്ഞ അഞ്ച് വർഷം നടത്തിയ പ്രധാനപ്പെട്ട വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടുകാർക്കും പ്രിയപ്പെട്ട നാട്ടുവാർത്തയുടെ പ്രേക്ഷകർക്കും മുമ്പിലൊന്ന് വിവരിക്കാമോ?
thenmala പഞ്ചായത്തിൽ നിലവിലുള്ള ഞാൻ നേതൃത്വം നൽകുന്ന പഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിൽ വന്നത് രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ആറിന് നടന്ന തെരഞ്ഞെടുപ്പിലൂടെയാണ്. ആ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ കോവിഡിൻ്റെ രൂക്ഷമായ ഭാവം, അല്ലെങ്കിൽ കോവിഡ് എന്ന മഹാമാരി ലോകത്തെ ആകെ പിടിച്ചു കുലുക്കിയ ഒരു സാഹചര്യത്തിലാണ് ഞങ്ങളുടെ ഈ തെര ഭരണസമിതി തെരഞ്ഞെടുപ്പിനെ നേരിട്ടതും അധികാരത്തിലേക്ക് വന്നതും. ഞങ്ങളുടെ പ്രധാന ദൗത്യം കോവിഡ് മൂലം കഷ്ടപ്പെടുന്ന ജനങ്ങളെ, thenmala പഞ്ചായത്തിലെ ജനങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളതായിരുന്നു. അത് സമാനതകളില്ലാത്ത രീതിയിൽ ആരോഗ്യ പ്രവർത്തനങ്ങൾ മികച്ച രീതിയിൽ നടത്തുവാനും കോവിഡാനന്തര thenmala പഞ്ചായത്തിലെ ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനുള്ള നിരവധി പ്രോജക്റ്റുകൾ വെച്ച് കൃത്യമായ രീതിയിൽ നടപ്പിലാക്കുകയും ചെയ്തിട്ടുണ്ട്. അത് ഓരോന്നും ഇനം പ്രതി ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം അത് ഒരുപാടുണ്ട്. എന്നാലും ഇത് പ്രധാനപ്പെട്ട എന്ന് പറയുന്നത് ഒറ്റക്കൽ ആയുർവേദ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് അരികെ എന്ന് പറഞ്ഞ പ്രോജക്റ്റും പുനർജനി എന്ന് പറയുന്ന പ്രോജക്റ്റും ഒക്കെ ഞങ്ങൾ വെച്ചത് ഇത്തരത്തിലുള്ള രോഗ കോവിഡാനന്തര കാലഘട്ടത്തിലെ നമ്മുടെ പഞ്ചായത്തിലെ ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ, അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്കുള്ള ഒരു നല്ല നടപടിക്രമം എന്നുള്ള നിലയിലാണ് അത്തരം മരുന്നുകളൊക്കെ നമ്മൾ പുതുതായിട്ട് ആ പ്രോജക്റ്റുകൾ തന്നെ വെച്ച് പൈസ ഒക്കെ നീക്കി വെച്ചത്. അത് ഞങ്ങൾ സമർത്ഥമായി വിനിയോഗിച്ചു. പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് അന്നും ഇന്നും കുടിവെള്ളത്തിൻ്റെ പ്രശ്നമാണ്. ഈ ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ ഞങ്ങൾ ഒന്നാമത് പരിഗണന നൽകിയിരുന്നതും കുടിവെള്ള പ്രോജക്റ്റുകൾ നടപ്പിലാക്കുക എന്നുള്ളതായിരുന്നു. പക്ഷേ സംസ്ഥാന കേന്ദ്ര ഗവൺമെൻറ്റുകളുടെ ഒരു പ്രോജക്റ്റായ ജലജീവൻ മിഷൻ പദ്ധതി ഞങ്ങളുടെ സ്വപ്നങ്ങളെ മുഴുവൻ തകർത്തു. ഞങ്ങളോട് പഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ മീറ്റിങ്ങിൽ പറഞ്ഞത്, തൽക്കാലം ചെറുകിട കുടിവെള്ള പദ്ധതിയായ പ്രോജക്റ്റുകൾ നടത്തിക്കൊണ്ടിരിക്കാൻ കഴിയുന്നതായിട്ടുള്ള പ്രോജക്റ്റുകൾ മാത്രം നിങ്ങൾ നടപ്പിലാക്കുക. ജലജീവൻ മിഷൻ പദ്ധതി നടപ്പിലാക്കുമ്പോൾ പഞ്ചായത്തുകളുടെ വിഹിതം അത് കൃത്യമായി അടയ്ക്കുക എന്നുള്ള നിർദ്ദേശമാണ് ഞങ്ങളോട് നൽകിയത്. അത് ഞങ്ങൾ കൃത്യമായി പാലിച്ചു. ഞങ്ങൾ സ്വന്തമായി പതിനൊന്ന് കുടിവെള്ള പദ്ധതികൾ ഈ പഞ്ചായത്തിൽ പുതുതായി സ്ഥാപിച്ചു. അതിൻ്റെ പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ഇപ്പം വെള്ളം കൊടുക്കുന്നുണ്ട്. പക്ഷേ എന്നാലും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതി എന്നുള്ള നിലയിൽ, സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ സംയോജിത പദ്ധതി എന്നുള്ള നിലയിൽ ജലജീവൻ മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നാൽപ്പത് കോടി രൂപയുടെ ടെൻഡർ നടന്നു. ഞങ്ങളതിൽ ഞങ്ങളുടെ വിഹിതമായി തന്നെ ഏതാണ്ട് ഒരു കോടി രൂപയോളം രൂപ പഞ്ചായത്തിൻ്റെ പ്ലാൻ ഫണ്ട് അടച്ചിട്ടുണ്ട്. അതിൽ സം കേന്ദ്ര ഗവൺമെൻറ് തരേണ്ടത് ഇരുപത് കോടിയും സംസ്ഥാന ഗവൺമെൻറ് തരേണ്ടത് പത്ത് കോടിയുമാണ്. നടപ്പിലാക്കുന്നത് ഗ്രാമപഞ്ചായത്തല്ല, നടപ്പിലാക്കുന്നത് വാട്ടർ അതോറിറ്റി ഡിപ്പാർട്ട്മെൻറ്റാണ്. അതിൻ്റെ ഒരു എറണാകുളത്ത് തന്നെ ഒരു കോൺട്രാക്ടർ ടെൻഡർ എടുത്ത് അതിൻ്റെ പണികൾ ആരംഭിച്ച് ഭാഗികമായി പൂർത്തീകരിച്ചതിന് ശേഷം അത് അവരിട്ടിട്ട് പോകുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടായത്. കോൺട്രാക്ടർ ബഹുമാനപ്പെട്ട കൊല്ലം കളക്ടറുടെ ചേംബറിൽ തന്നെ നിരവധി പ്രാവശ്യം മീറ്റിംഗിൽ വിളിച്ചത് അദ്ദേഹം പറയുന്നത് എനിക്ക് ചെയ്ത പണിയുടെ പൈസ കുറച്ച് പോലും തന്നിട്ടില്ലാത്തതുകൊണ്ട് എനിക്ക് പണി ചെയ്യാൻ കഴിയില്ല എന്നുള്ള നിഷേധാത്മക മറുപടിയാണ് ഉണ്ടായത്. അത് കാരണം ജലജീവൻ മിഷൻ പദ്ധതി പാതി വഴിയിലായി കിടക്കുന്ന സാഹചര്യമാണ് thenmala പഞ്ചായത്തിലുള്ളത്. ബഹുഭൂരിപക്ഷം വരുന്ന പഞ്ചായത്തുകളിൽ ഇത് തന്നെയാണ് സ്ഥിതി. പിന്നീട് നമ്മൾ thenmala പഞ്ചായത്തിലെ ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നമായ പാർപ്പിടം, ഏതൊരു വ്യക്തിയും ഏതൊരു വ്യക്തി ആഗ്രഹിക്കുന്നത്, മനുഷ്യനും ആഗ്രഹിക്കുന്നത് സ്വന്തമായ ഒരു വീട് ഉണ്ടാവുക എന്നുള്ളതാണ്. ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം, നിലവിലുള്ള ഗവൺമെൻറ് രണ്ടായിരത്തി പതിനാറത്തിൽ പതിനാറിൽ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് നിലവിലുണ്ടായിരുന്ന പദ്ധതികളെല്ലാം മാറ്റി സംസ്ഥാന തലത്തിലേക്ക് ലൈഫ് മിഷൻ എന്നുള്ള പേരിൽ പ്രോജക്റ്റ് നടപ്പിലാക്കി. ഗവൺമെൻറ് തയ്യാറാക്കുന്ന ലിസ്റ്റിൽ നിന്നും ഗവൺമെൻറ് ഓരോ വ്യക്തിക്കും ഒരു ലക്ഷം രൂപ വീതവും പിന്നെ ഹഡ്കോ എന്നുള്ള വായ്പയും അടക്കം എടുത്ത് ഗവൺമെൻറ് പ്രോജക്റ്റ് എന്നുള്ള നിലയിലാണ് ലൈഫ് മിഷൻ പദ്ധതി നടപ്പിലാക്കുന്നത്. പക്ഷേ ഇവിടെ thenmala പഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപതിലെ ലിസ്റ്റ് പ്രകാരമുള്ള പട്ടികജാതി വിഭാഗക്കാർക്കും പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട മുഴുവൻ ആൾക്കും വീട് കൊടുക്കാൻ കഴിഞ്ഞു. പക്ഷേ രണ്ടായിരത്തി ഇരുപതിലെ ലിസ്റ്റ് പ്രകാരമുള്ള ജനറൽ വിഭാഗക്കാർക്ക് നാനൂറ്റി അമ്പത് പേരുടെ ലിസ്റ്റുണ്ട്, അതിൽ വീട് കൊടുക്കാൻ കഴിഞ്ഞില്ല. അതേസമയം പി എം എ വൈയിലും രണ്ടായിരത്തി പത്തൊമ്പതിൽ വസ്തു മേടിച്ചു കൊടുത്ത ആൾക്കാർക്ക്, അവർക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലാണ് ഗവൺമെൻറ് പൈസ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നൂറ്റി മുപ്പത്തി അഞ്ച് പേർക്ക് വീട് കൊടുത്തു. നൂറ്റി നാൽപ്പത്താറ് പേർക്കായിരുന്നു വസ്തു മേടിച്ചത്. ബാക്കി പതിനൊന്ന് പേർ എഗ്രിമെൻറ്റ് ചെയ്തെങ്കിലും അവർ പണി തുടങ്ങാൻ തയ്യാറായില്ല. അപ്പോൾ അത്തരത്തിൽ ഏതാണ്ട് ഇരുന്നൂറ്റി എഴുപത്തെട്ടോളം വീടുകൾ വിവിധ മേഖലകളിലായി പട്ടികജാതിക്കാർ, പട്ടികവർഗ്ഗക്കാർ, ജനറൽ വിഭാഗത്തിലുള്ള പി എം എ ഉൾപ്പെടെയുള്ളവർക്ക് വീട് കൊടുക്കാൻ കഴിഞ്ഞു. ആകപ്പാടെ ഉള്ള ഏക പരാതി എന്ന് പറഞ്ഞാൽ ജനറൽ വിഭാഗത്തിൽ ഫണ്ട് കൊടുക്കാൻ കഴിഞ്ഞില്ല. അതേസമയം തൊട്ടടുത്ത കുളത്തൂപ്പുഴ പോലെയുള്ള പഞ്ചായത്തുകളിൽ അത് കൊടുക്കാൻ കൊടുത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കൊടുത്തിട്ടുണ്ട്.
കാരണം അതിന് സംസ്ഥാന ഗവൺമെൻറ് ഹഡ്കോയുടെ വായ്പ അവിടെ അനുവദിച്ചു, തെന്മലയിൽ അനുവദിച്ചില്ല. അതോടൊപ്പം തന്നെ സംസ്ഥാന ഗവൺമെൻറ് വിഹിതം ഓരോ വീടിനും ഒരു ലക്ഷം രൂപ എന്നുള്ള വിഹിതം അവിടെ അനുവദിച്ചു, ഇവിടെ അനുവദിച്ചില്ല. അത് സംസ്ഥാന ഗവൺമെൻറ് അനുവദിച്ചില്ലെങ്കിൽ പോലും കുളത്തൂപ്പുഴ പോലുള്ള പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ ഓൺ ഫണ്ട് കൂടുതലുള്ള വരുമാനമുള്ള പഞ്ചായത്തുകളാണ്. അപ്പോൾ അവിടെ അത് നടപ്പിലാക്കാൻ അവർക്ക് കഴിയും. പക്ഷേ ഇവിടെ ഓൺ ഫണ്ട് കുറവുള്ള പഞ്ചായത്ത് എന്നുള്ള നിലയിൽ സംസ്ഥാന ഗവൺമെൻറ് സഹായിച്ചെങ്കിൽ മാത്രമേ ലൈഫ് മിഷൻ പദ്ധതി നടപ്പിലാക്കാൻ കഴിയുള്ളൂ. ആ ഒരു അവസ്ഥയിലും കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് കൊടുത്തതിനേക്കാൾ കൂടുതൽ വീടുകൾ ഈ ഭരണസമിതിയുടെ കാലത്ത് കൊടുത്തിട്ടുണ്ട്.
പിന്നെ തൊഴിലുറപ്പ് പദ്ധതി ഏറ്റവും മികച്ച രീതിയിൽ നടത്തുന്ന ജില്ലയിലെ ഏറ്റവും മികച്ച പഞ്ചായത്തുള്ളതാണ് തെന്മല. ഞാൻ രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനഞ്ചിൽ പ്രസിഡൻ്റായിരുന്നപ്പോഴാണ് യഥാർത്ഥത്തിൽ മഹാത്മാ പുരസ്കാരം, ഒരേ ഒരു പ്രാവശ്യമാണ് മഹാത്മാ പുരസ്കാരം കിട്ടിയത്. തുടർച്ചയായ വർഷങ്ങളിൽ നമ്മൾ ഏറ്റവും മികച്ച നിലയിൽ പ്രവർത്തന അവാർഡ് നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ മഹാത്മാ പുരസ്കാരം നേടി. അതിൻ്റെ തുടർച്ചയെന്നോണം രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത് കാലയളവിൽ നിന്ന് വ്യത്യസ്തമായി കഴിഞ്ഞ ഈ അഞ്ച് വർഷക്കാലം കൊണ്ട് നാൽപ്പത്തി അഞ്ച് ഇന്ന് ഇതുവരെ നാൽപ്പത്തി അഞ്ച് കോടി രൂപയുടെ അല്ലെങ്കിൽ അത് ചെലവഴിക്കാൻ നമുക്ക് ഈ രംഗത്ത് കഴിഞ്ഞു. മൂന്ന് കോടിയോളം രൂപയുടെ റോഡ് നിർമ്മാണം മാത്രം നടത്തി, അംഗൻവാടികൾ നിർമ്മിക്കാൻ കഴിഞ്ഞു. അപ്പം അത്തരത്തിൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിൽ പദ്ധതി നടപ്പിലാക്കുന്ന കാര്യത്തിൽ, ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ നടപ്പിലാക്കുന്ന കാര്യത്തിൽ ഈ ഭരണസമിതി വളരെ ശ്രദ്ധ ചെലുത്തുകയും അതിൻ്റെ ഗുണഭോക്താക്കളായിട്ട് thenmala പഞ്ചായത്തിലെ ജനങ്ങൾ മാറുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും അവസാനം കേന്ദ്ര സർക്കാർക്ക് ഉത്തരവ് മൂലം thenmala പഞ്ചായത്തിൽ നിന്ന് ജോലി ചെയ്യാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. thenmala പഞ്ചായത്തിൽ മാത്രമല്ല, കേരളത്തിലെ പല പഞ്ചായത്തിലെ സ്ഥിതി അതാണ്. കാരണം ഒരു വർക്ക് ചെയ്ത് മൂന്ന് വർഷം കഴിഞ്ഞതിന് ശേഷമേ ആ വർക്ക് വീണ്ടും ചെയ്യാൻ കഴിയുള്ളൂ. ഇവിടെ തുടർച്ചയായിട്ട് എല്ലാ വർഷവും പണി ചെയ്തുകൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ സ്വാഭാവികമായും പെട്ടെന്നൊരു ഉത്തരവ് വന്നാൽ നമുക്ക് നടപ്പിലാക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകും. അങ്ങനെ തൊഴിലുറപ്പ് പദ്ധതി ഒരു പ്രതിസന്ധി നേരിടുന്ന ഒരു കാലഘട്ടത്തിലും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും മറ്റ് പുരയിടങ്ങളെല്ലാം ഇതുവരെ ചെയ്തിട്ടില്ലാത്ത പുരയിടങ്ങളൊക്കെ കണ്ടെത്തി, തോ ഇതുവരെ ചെയ്തിട്ടില്ലാത്ത തോടുകൾ ഒക്കെ നവീകരിക്കുന്ന ഉൾപ്പെടെയുള്ള പ്രവർത്തനം നടത്തിക്കൊണ്ട് വളരെ കാര്യക്ഷമമായി അതിൻ്റെ പ്രവർത്തനങ്ങൾ ഞങ്ങൾ പ്രതിസന്ധി അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ആരോഗ്യ മേഖലയിൽ, കാർഷിക മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ, അംഗൻവാടികളുമായി ബന്ധപ്പെട്ട മേഖലകളിലെല്ലാം തന്നെ മികച്ച പ്രവർത്തനമാണ് ഈ ഭരണസമിതി നടത്തിയത്.
ഈ ആരോഗ്യ മേഖലയിൽ നമ്മൾ നടപ്പിലാക്കിയ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്?
ആരോഗ്യ മേഖലയിലുള്ള വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ പുതുതായി കെട്ടിടങ്ങൾ പുതിയതായി കെട്ടിടങ്ങളോ അല്ലെങ്കിൽ ആശുപത്രി എന്ന അനുബന്ധ സ്ഥാപനങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള സ്ഥല സൗകര്യം നമുക്കില്ല. ഇവിടെ വർഷങ്ങളായിട്ട് തെന്മല പ്രാഥമിക ആരോഗ്യ കേന്ദ്രം എന്ന് പറയുന്നത് തെന്മല ആര്യങ്കാവ് പഞ്ചായത്തുള്ള ഒരു സെൻട്രൽ പ്ലേസിലാണ് സ്ഥിതി ചെയ്യുന്നത്. വർഷങ്ങളായിട്ടുള്ള ഏത് ഗവൺമെൻറ്റുകളുടെ കാലഘട്ടമായാലും ത്തിൽ വരുമ്പോഴും നമ്മൾ പലപ്പോഴും ആവശ്യപ്പെടുന്നതാണ് ഇത്തരത്തിൽ തെന്മല ഗവൺമെൻറ് പ്രാഥമികാരോഗ്യ കേന്ദ്രം അത് അപ്ഗ്രേഡ് ചെയ്ത് കിടത്തി ചികിത്സാ സൗകര്യമുള്ള കൂടുതൽ ഡോക്ടർമാരെയും നഴ്സുമാരെയും ഉൾപ്പെടെയുള്ളവരെ വിന്യസിച്ച് ഈ മേഖലയിൽ എല്ലാവിധമായ സംവിധാനങ്ങളുമുള്ള കിഴക്കൻ മേഖലയിലെ ജനങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണത്തക്ക നിലയിലുള്ള അതാക്കി മാറ്റണം എന്ന് ഞങ്ങൾ നിരന്തരമായി ഓരോ കാലഘട്ടത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഞാൻ രണ്ടായിരത്തി പഞ്ചായത്ത് വൈസ് പ്രസിഡൻ്റ് ആയിരുന്നപ്പോൾ അന്ന് കേരളത്തിൻ്റെ ഇവിടെ നമ്മുടെ നിയമത്തെ പ്രതിദാനം ചെയ്യുന്ന കെ വി ഗണേഷ് കുമാർ ഉൾപ്പെടെയുള്ള മന്ത്രിമാരോടും തുടർന്ന് വന്ന എം എൽ എമാരോടും ഗവൺമെൻറ്റിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനഞ്ച് കാലഘട്ടത്തിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കാലഘട്ടത്തിലൊന്നും തന്നെ, അല്ലെങ്കിൽ ഈ കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായിട്ടും ഒരു നടപടികളും ഇത് സംബന്ധിച്ചുണ്ടായിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഗവൺമെൻറ് പറഞ്ഞിട്ടുള്ള തന്നിട്ടുള്ള ഫണ്ട് ഉപയോഗിച്ച് കൃത്യമായ രീതിയിൽ മരുന്ന് വാങ്ങിക്കൊടുക്കുക, കൃത്യമായ സംവിധാനങ്ങൾ ഒരുക്കുക, പാലിയേറ്റീവ് സംവിധാനങ്ങൾ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന കേരളത്തിലെ ഏറ്റവും നല്ലവണ്ണം പ്രവർത്തിക്കുന്ന പാലിയേറ്റീവ് സംവിധാനം പ്രവർത്തിക്കുന്ന ഒരു പഞ്ചായത്താണ് തെന്മല. അവിടെ ആർദ്രം പദ്ധതി നല്ല രീതിയിൽ നടപ്പിലാക്കിക്കൊണ്ട് ഡോക്ടർമാരെയും നഴ്സുമാർക്കുമൊക്കെ പഞ്ചായത്തിൻ്റെ കിട്ടുന്ന പ്ലാൻ ഫണ്ടിൽ നിന്നും വേതനം കൊടുത്താണ് അവരെയൊക്കെ നിയമിച്ചിട്ടുള്ളത്. ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, കാരണം രോഗികൾക്ക് മരുന്നില്ലാത്തതിൻ്റെ പേരിൽ ഒരു ബുദ്ധിമുട്ട് ഒരിക്കലും ഉണ്ടായിട്ടില്ല. അങ്ങനെ കൃത്യമായ രീതിയിൽ അതെല്ലാം നമ്മൾ നോക്കിയിട്ടുണ്ട്. ഒറ്റക്കൽ ആയുർവേദ ആശുപത്രി ജില്ലയിലെ ഏറ്റവും മികച്ച ഒരു ആയുർവേദ ആശുപത്രിയാണ്. ആ അതിൻ്റെ ആയുർവേദ ആശുപത്രി അത് അപ്ഗ്രേഡ് ചെയ്യണം, കിടത്തി ചികിത്സാ സൗകര്യം വേണമെന്നുള്ള ഈ മേഖലയിലെ ജനങ്ങളുടെ നിരന്തരമായ ആവശ്യം ഒരു ഗവൺമെൻറ്റുകളും പരിഹരിച്ചിട്ടില്ല. രണ്ടായിരത്തി രണ്ടിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡൻ്റായിരുന്നപ്പോൾ അന്ന് ഒറ്റക്കൽ ആയുർവേദ ആശുപത്രിക്ക് അനുബന്ധമായ കിടത്തി ചികിത്സാ സൗകര്യങ്ങൾ ഉണ്ടാകത്തക്ക നിലയിൽ ഒരു കെട്ടിടം നമ്മൾ നിർമ്മിച്ചു. ബഹുമാനപ്പെട്ട അന്നത്തെ ആരോഗ്യ വകുപ്പ് മന്ത്രി പി ശങ്കരനാണ് അത് വന്ന് ഉദ്ഘാടനം ചെയ്ത്. പക്ഷേ ഇന്ന് വരെയും ആ കെട്ടിടം അവിടെ വെറുതെ കിടക്കുകയാണ്. ഒരു ഗവൺമെൻറ് ഇതിന് ഒരു നടപടികളും സ്വീകരിച്ചിട്ടില്ല. അപ്പം ഇങ്ങനെയുള്ള പരാതികൾ നിൽക്കുമ്പോഴും തെന്മല പ്രാഥമിക ആരോഗ്യ കേന്ദ്രം, ഒറ്റക്കൽ ആയുർവേദ ആശുപത്രി, ഇടമൺ മുപ്പത്തിനാല് ഹോമിയോ ആശുപത്രി തുടങ്ങിയ ആശുപത്രികളുടെ പ്രവർത്തനങ്ങൾ വളരെ മികച്ച ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ ഉള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയുള്ള എല്ലാവിധമായ നടപടിക്രമങ്ങളിലേക്കും പോകുന്നുണ്ട്. തെന്മലയിൽ പ്രാഥമികമായി ബന്ധപ്പെട്ട ലബോറട്ടറി സൗകര്യങ്ങൾ അത് വളരെ മികച്ച രീതിയിലാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ അത്തരത്തിൽ ആരോഗ്യ സംവിധാനത്തെ എടുത്തു പറയത്തക്ക ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് കഴിയില്ല. കാരണം ഗവൺമെൻറ് അത് വിചാരിച്ചെങ്കിൽ സഹായിച്ചെങ്കിൽ മാത്രമേ നമുക്കത് അപ്ഗ്രേഡ് ചെയ്യാനും അല്ലെങ്കിൽ അത്തരം പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് പോകാനും കഴിയുള്ളൂ.
ഇത് നമ്മുടെ നമ്മുടെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് എല്ലാം
നമ്മുടെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് സംസ്ഥാന സർക്കാർ തന്ന പ്ലാൻ ഫണ്ട് ആരോഗ്യ മേഖലയ്ക്ക് കൂടുതലായി ചെലവഴിച്ചുകൊണ്ട് ജനങ്ങൾക്ക് പരാതികളില്ലാത്ത രീതിയിൽ അവരെ അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളിൽ ഈ ഭരണസമിതി വിജയിച്ചിട്ടുണ്ട്.
ഈ പശ്ചാത്തല മേഖലയിൽ എന്തെല്ലാം പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾ നമ്മുടെ പഞ്ചായത്ത് എന്നുള്ള രീതിയിൽ ഏറ്റെടുത്ത് നടപ്പിലാക്കിയിട്ടുള്ളത്?
പശ്ചാത്തല മേഖലയിൽ ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ ഇവിടുത്തെ മിക്ക റോഡുകളും തകർന്നു കിടക്കുന്നതായിരുന്നു. കഴിഞ്ഞ രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടങ്ങളിൽ ഈ കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് ഇവിടെ ഒരു കാര്യങ്ങളും റോഡുകൾ മെയിൻ്റെനൻസ് ചെയ്യുന്നതിനോ കൃത്യമായി പുതിയ റോഡ് നിർമ്മിക്കുന്നതിനോ കഴിഞ്ഞിരുന്നില്ല. ഈ ഒരു സാഹചര്യത്തിൽ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കാലഘട്ടത്തിൽ ജില്ലാ പഞ്ചായത്തിൻ്റെ ഒരു റോഡായിരുന്നു ഒറ്റക്കൽ റെയിൽവേ സ്റ്റേഷൻ പള്ളിമുക്ക് റോഡ്. നാല് വാർഡുകളെ ബന്ധിപ്പിക്കുന്ന റോഡാണ്. അഞ്ചേകാൽ കിലോമീറ്റർ ദൂരമുള്ള ദൈർഘ്യമുള്ള റോഡ്. ഒരു നടപടികളും ജില്ലാ പഞ്ചായത്തിന് ജില്ലാ പഞ്ചായത്തിൻ്റെ ആസ്തിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഒരു നടപടികളും ഉണ്ടായില്ല. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഞങ്ങൾ ഈ ഭരണസമിതി അധികാരത്തിൽ വന്നപ്പോൾ തന്നെ ബഹുമാനപ്പെട്ട എം പിയെ സമീപിച്ചുകൊണ്ട് എം പി പേരെഴുതി കൊടുത്തു എന്നുള്ള പേരിലാണ് ഒറ്റക്കൽ റെയിൽവേ സ്റ്റേഷൻ പള്ളിമുക്ക് റോഡിൻ്റെ രണ്ട് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ പ്രധാനമന്ത്രി ഗ്രാമീണ സഡക് യോജനയിൽ ഉൾപ്പെടുത്തി അനുവദിച്ചത്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു. അതിനോടൊപ്പം തന്നെ ഗ്രാമ അതിൻ്റെ നാലര കിലോമീറ്റർ ദൂരമാണ് പിന്നെ പി എം ജി സിയിൽ ഉൾപ്പെടുത്തി പൂർത്തീകരിച്ചത്. എന്നാൽ ബാക്കിയുള്ള ഏതാണ്ട് മുക്കാൽ കിലോമീറ്ററോളം വളരെ മനോഹരമായ രീതിയിൽ, പ്രത്യേകിച്ച് അതിൻ്റെ ഭൂരിഭാഗം ചെയ്ത ഉറുന്ന് ആറാം വാർഡിലാണ്, ഏതാണ്ട് അറുപത് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ചു, റോഡ് മനോഹരമാക്കി. അതോടൊപ്പം തന്നെ ഈ വർഷം ഒറ്റക്കൽ അഞ്ചാം വാർഡിൽ വരുന്ന ഭാഗങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട് ഈ ഇരുപത് ലക്ഷം രൂപ നമ്മൾ വീണ്ടും അതിൻ്റെ സൈഡ് കോൺക്രീറ്റ് ചെയ്യുന്നതിനും ഓട നിർമ്മാണത്തിനാക്കിയിട്ടുണ്ട്. അപ്പം അത്തരത്തിൽ ഏതാണ്ട് മൂന്ന് കോടി തൊണ്ണൂറ്റി ഒന്ന് ലക്ഷം രൂപയോളം പി എം ജി സിയിൽ ഉൾപ്പെടുത്തിയ രണ്ട് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയും ഏതാണ്ട് പിന്നെ ഒരു കോടി ഒരു ലക്ഷം രൂപയും ആ റോഡിൻ്റെ മെയിൻ്റനൻസിനും നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും ഓട നിർമ്മാണത്തിനും ഐറിഷ് ഉൾപ്പെടെ ചെയ്യുന്നതിന് വേണ്ടി ഈ ഭരണസമിതി പാലം ഉൾപ്പെടെ നിർമ്മിക്കുന്നതിന് വേണ്ടി ഭരണസമിതി ചെയ്തിട്ടുണ്ട്. അത് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു ഇതാണ്. അത്തരത്തിൽ thenmala പഞ്ചായത്തിലെ വിവിധ പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും വരുന്ന പ്രധാനപ്പെട്ട റോഡുകളെല്ലാം മെയിൻ്റനൻസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ചില റോഡുകൾ നമുക്ക് ചെയ്യാൻ കഴിയാത്ത, ഉദാഹരണത്തിന് പവർ ഹൗസിന് ആനോട്ടങ്ങളിലേക്കുള്ള റോഡ്, അത് ജില്ലാ പഞ്ചായത്ത് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ കുറച്ച് നാളുകളുടെ അവർ ടെൻഡർ വെച്ചു എന്നാണ് പറഞ്ഞതിൻ്റെ പേരിൽ നമുക്ക് പൈസ വയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മൾ പുതിയതായിട്ട് മൂന്ന് കോടി രൂപയുടെ, അത് അഞ്ച് ലക്ഷം രൂപ, പത്ത് ലക്ഷം രൂപ, പന്ത്രണ്ട് ലക്ഷം രൂപ എന്ന തരത്തിൽ അത് റോഡുകളുടെ ദൈർഘ്യം അനുസരിച്ച് ഞങ്ങൾ ഫണ്ട് നീക്കി വെച്ച് അതിൻ്റെ രണ്ട് കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു. ഇപ്പോൾ ഒരു കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നു. ഏതാണ്ട് അമ്പത് ലക്ഷം രൂപയോളമുള്ള പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് തന്നെ ഏതാണ്ട് മൂന്ന് കോടി രൂപയുടെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം മൂന്ന് കോടി രൂപയുടെ പുതിയ റോഡുകൾ തൊഴിലുറപ്പ് പദ്ധതി നിർമ്മിക്കാൻ കഴിയും. ഇത് ചരിത്രത്തിൽ thenmala panchayat ചരിത്രത്തിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഏറ്റവും കൂടുതൽ തുക ചെലവഴിച്ചിട്ടുള്ള ഒരു കാലഘട്ടം ഇതാണ്.
ഈ ഈ കനാൽ റോഡുകളുടെ ഒരു ഏഹ്, ശോചനീയാവസ്ഥ ഒരു വലിയ ഏഹ്, നാട്ടുകാരുടെ ഒക്കെ പരാതികളിലേക്കും വിമർശനങ്ങളിലേക്കൊക്കെ പോകുന്നുണ്ട്. എന്താണ് ശരിക്കും ഈ കനാൽ റോഡുകൾ നവീകരിക്കാൻ നമുക്ക് എന്തെങ്കിലും പ്രായോഗിക തലത്തിൽ ബുദ്ധിമുട്ടുണ്ടോ? എന്താണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്?
കേരളത്തെ thenmala പഞ്ചായത്തിലെ കനാലിൻ്റെ ദൈർഘ്യം എന്ന് പറഞ്ഞാൽ പതിനാറ് കിലോമീറ്ററാണ്. ഈ പതിനാറ് കിലോമീറ്റർ ദൂരം ആയിരക്കണക്കിന് കുടുംബങ്ങളാണ് താമസിക്കുന്നത്. ഇവരുമായി ബന്ധപ്പെട്ട നിരവധി പ്രശ്നങ്ങളുണ്ട്. ആ റോഡുകൾ കാലാകാലങ്ങളിൽ നവീകരിക്കുക എന്നുള്ളത് പത്തനാപുരം നിയമമണ്ഡലത്തിൻ്റെ ഭാഗമായിരുന്നപ്പോഴും പിന്നെ പുനലൂർ നിയോജകമണ്ഡലത്തിൻ്റെ ഭാഗമായിരുന്നപ്പോഴും അവർ കനാ ഇത് കെ ഇ പി ആണ് ചെയ്തുകൊണ്ടിരുന്നത്. ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായി കെ ഇ പിയിൽ ഫണ്ടില്ല എന്നുള്ള പേരിൽ ഇതിനുവേണ്ടി ഒന്നും ചെയ്യില്ല. മറിച്ച് തൊട്ടടുത്ത പത്തനാപുരത്ത് നമ്മുടെ മുൻ ഇവിടുത്തെ എം എൽ എ ആയിരുന്ന, നമ്മളൊക്കെ പുനലൂരിലേക്ക് മാറിയപ്പോൾ പത്തനാപുരത്തിൻ്റെ എം എൽ എ ആയ കെ ബി ഗണേഷ് കുമാർ അവിടുത്തെ കനാൽ റോഡുകളെല്ലാം നവീകരിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഇതെല്ലാം ചെയ്യിക്കേണ്ടത് ഒരു എം എൽ എ ആണ്. അല്ലെങ്കിൽ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഇവിടെ പ്രതിദാനം ചെയ്തിരുന്ന എം എൽ എ വനം വകുപ്പ് മന്ത്രിയായിരുന്നു. പക്ഷെ ഒരു നടപടികളും ഉണ്ടായില്ല. ഈ ഭരണസമിതി വന്നതിന് ശേഷം ഞങ്ങൾ ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടു, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇതിനുള്ള അനുവാദം തരാൻ പറഞ്ഞു. കേരളത്തിലെ കനാൽ റോഡുകൾ അല്ലെങ്കിൽ അവരുടെ ആസ്തിയിലുള്ള ഒന്നും വിട്ടു തരുവാൻ അവർ തയ്യാറാകത്തില്ല. എന്നിട്ടും ഇപ്പോൾ ഈ മൂന്ന് ലക്ഷം രൂപ വീതമുള്ള വർക്കുകളാക്കി ചെയ്യാൻ പഞ്ചായത്തിൽക്ക് അനുവാദം തരാമെന്നുള്ള ഉത്തരവ് ഏതാണ്ട് രണ്ട് വർഷത്തിന് മുമ്പ് വന്നു. ഞങ്ങളിൽ അതിൻ്റെ ഭാഗമായി thenmala പഞ്ചായത്തിലെ നാൽപ്പത് ലക്ഷം രൂപയോളം നമ്മൾ നീക്കിവെച്ച് ഞങ്ങൾ പൈസ ചെലവഴിച്ച് ഉറുകുന്ന് ആറാം വാർഡിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഉറുകുന്നിൽ ഏഴാം വാർഡിൽ ഞങ്ങൾ പൈസ ആ വരുന്ന ഭാഗത്തേക്ക് കനാലിൻ്റെ റോഡ് അനുവദിച്ചിട്ടുണ്ട്. ഉദയരി ഭാഗത്ത് ഞങ്ങൾ കനാൽ റോഡ് നവീകരണത്തിന് പൈസ വെച്ചു, അത് പണി പൂർത്തീകരിച്ചു. അതോടൊപ്പം തന്നെ ചാലിയക്കര ഭാഗത്തും നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ ഗവൺമെൻറ് ഒരു പ്രഖ്യാപനം നടത്തി, ഒരു കോടി രൂപയുടെ ബഹുമാനപ്പെട്ട എം എൽ എയുടെ ശ്രമഫലമായി അനുവദിച്ചു എന്ന് പറയപ്പെടുന്നു. പക്ഷേ ഇത് പറഞ്ഞിട്ട് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ബഡ്ജറ്റിൽ മുതൽ കേരളത്തിൻ്റെ ധനകാര്യ വകുപ്പ് മന്ത്രി പറയുന്ന ബഡ്ജറ്റിൽ വെച്ചിരുന്ന തുകയാണ് ഈ ഒരു കോടി രൂപയെന്ന് പറയുന്നത്. പക്ഷേ ഇതുവരെയും ഇവിടെ ഒരു രൂപയുടെ പണി പോലും കനാൽ ചെയ്തിട്ടില്ല, ഗവൺമെൻറ്റിനെ കൊണ്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലഘട്ടത്തിലാണ് കുറച്ചെങ്കിലും ഇവിടെ നടന്നിട്ടുള്ളത്. പക്ഷേ ഞങ്ങൾക്ക് ഫണ്ടില്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് മെയിൻ്റനൻസ് ഗ്രാൻറ്റ് ഉപയോഗിച്ചാണ് ഞങ്ങൾ ചെയ്യേണ്ടത്. കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് ഒരു കോടി മുപ്പത്തേഴ് ലക്ഷം രൂപ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം ഞങ്ങൾക്ക് മെയിൻ്റനൻസ് ഗ്രാൻറ്റ് അനുവദിച്ച് നൽകിയത് അറുപത്തിരണ്ട് ലക്ഷം രൂപയാണ്. അപ്പോൾ ഗവൺമെൻറ് ഫണ്ട് വെട്ടിക്കുറച്ചപ്പോഴും ഞങ്ങൾ കാരണം ഞങ്ങൾക്ക് നിലവിലുള്ള റോഡുകൾ മെയിൻ്റനൻസ് ചെയ്യുന്നതിന് ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുകൾ നേരിട്ട് വരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഗവൺമെൻറ് ഇതെന്തെങ്കിലും സംവിധാനം ചെയ്യണം, അതല്ലെങ്കിൽ ഇത് ഇതിന് ഞങ്ങളുടെ ആസ്തിയിൽ ഉൾപ്പെടുത്തി ഞങ്ങൾക്ക് കൃത്യമായി മെയിൻ്റനൻസ് ചെയ്യുന്നുള്ള അനുവാദം നൽകണം. അതിന് നിലവിലുള്ള നിയമവ്യവസ്ഥകൾ മാറിയേ മതിയാവുള്ളൂ. ഇപ്പോഴത്തെ സിസ്റ്റത്തിൻ്റെ അനുസരിച്ച് നമ്മൾ അവരുടെ ഔദാര്യത്തിനനുസരിച്ച് മൂന്ന് ലക്ഷം രൂപയിൽ കൂടുതലുള്ളതാണ് ഞങ്ങൾ ഫണ്ട് അവർക്ക് കൊടുക്കണം. ഞങ്ങൾ നാൽപ്പത്തിയാറ് ലക്ഷം രൂപ കനാലിന് കുറുകെ ഒരു പാലം പണിയുന്നതിന് വേണ്ടി ഞങ്ങൾ അവർക്ക് കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നും ഇരുപത്തിരണ്ട് പ്രോജക്റ്റിലും ഇരുപത്തിരണ്ട് ഇരുപത്തിയൊന്ന് പ്രോജക്റ്റിലാണ് പൈസ കൊടുത്തത്. ഇതുവരെ അവർ ടെൻഡർ നടത്തിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. പൈസ ഞങ്ങൾ അടച്ചു കഴിഞ്ഞു.
System failure.
സിസ്റ്റത്തെ ഇത് ഇപ്പം നിലവിലുള്ള ഒരു സംവിധാനത്തിൻ്റെ കുഴപ്പമാണ്. കെ പി ഡിപ്പാർട്ട്മെൻറ്റിൽ പൈസ അടച്ചാൽ അവർ കൃത്യമായ രീതിയിൽ അത് പിന്നെ ആ റോഡ് ചെയ്തെങ്കിൽ പഞ്ചായത്തിൻ്റെ ഫണ്ടാണെന്നുള്ളത് ജനങ്ങൾ അറിയുന്നില്ലല്ലോ. പക്ഷെ ഇപ്പം നമ്മൾ നാൽപ്പത്താറ് ലക്ഷം രൂപ ഒന്നാം വാർഡിൽ പാവപ്പെട്ട പട്ടികജാതിക്കാർക്ക് കൂടെ ക്രോസ് ചെയ്ത് പോകുന്നതിന് വേണ്ടി കനാലിന് കുറുകെ പാലം നിർമ്മിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ കെ പിക്ക് അടച്ചിട്ടുണ്ട്. കാത്തിരിക്കുകയാണ്, പാലത്തിൻ്റെ പണി ആരംഭിച്ചിട്ടില്ല.
പ്രസിഡന്റ്, ഈ വന്യമൃഗശല്യം അതിരൂക്ഷമായ മേഖലയാണ് നമ്മുടെ കിഴക്കൻ മലയോര മേഖല, പ്രത്യേകിച്ച് ആ, തെന്മല, കുളത്തൂപ്പുഴ, ആര്യങ്കാവ് അത്തരം പഞ്ചായത്തുകൾ. അപ്പോൾ അതിന് ഈ വന്യമൃഗശല്യത്തെ ചെറുക്കുന്നതിന് എന്തെങ്കിലും പദ്ധതികൾ ആ, നമ്മൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയിട്ടുണ്ടോ, പഞ്ചായത്തിൻ്റെതായിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വകുപ്പുകളായി സഹകരിച്ചുകൊണ്ടൊക്കെ?
കേരളത്തിലെ ഇന്ന് വന്യമൃഗശല്യം വളരെ രൂക്ഷമായ സാഹചര്യത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. പ്രത്യേകിച്ചും പുനലൂരിൻ്റെ കിഴക്കൻ മലയോര പ്രദേശങ്ങളായ തെന്മല, ആര്യങ്കാവ്, കുളത്തൂപ്പുഴ ഈ പ്രദേശങ്ങളിലെ ജനങ്ങൾ വളരെ ഭീതിജനകമായ അന്തരീക്ഷത്തിലാണ് ഇപ്പോൾ ജീവിക്കുന്നത്. ഇതിന് പരിഹാരം കാണേണ്ടത് ആരാണെന്നുള്ള വസ്തുതയാണ് ഇപ്പോഴത്തെ വിഷയമെന്ന് പറയുന്നത്. സംസ്ഥാന ഗവൺമെൻറ്റും വനം വകുപ്പും നിസ്സംഗരായി നോക്കി നിൽക്കുന്നു. ഇവരെല്ലാം പറയുന്ന ഒരു മറുപടി ഫണ്ടില്ല എന്നുള്ളതാണ്. എനിക്കൊക്കെ ഈ ഒരു അവസരത്തിൽ ചോദിക്കാനുള്ളത്, കേരളത്തിൽ ഇന്ന് ഏറ്റവും അധികം സാമ്പത്തിക ശേഷിയുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളിലൊന്ന് വനം വകുപ്പാണ്. ഈ വനം വകുപ്പിന് വർഷം ഈ ഓരോ വർഷവും കിട്ടുന്ന ഈ വരുമാനമെല്ലാം എവിടെ കൊണ്ടുപോകുന്നു? അത് വ്യക്തമാക്കാൻ ഗവൺമെൻറ്റും വനം വകുപ്പും തയ്യാറാണ്. ഇവിടെ രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനഞ്ച് കാലയളവിൽ അന്നത്തെ പഞ്ചായത്ത് ഭരണസമിതി, അന്നത്തെ പ്രസിഡന്റ് ഞാനായിരുന്നു, ആ ഭരണസമിതി സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ ജനസമ്പർക്ക പരിപാടിയുമായി ബന്ധപ്പെട്ട് നടത്തിയ നിവേദനത്തിനെ തുടർന്ന് തെന്മല പഞ്ചായത്തിലെ ഏതാണ്ട് ഒരു കോടിയോളം രൂപയുടെ ചെറുകടവ് മുതൽ തെന്മല വരെയുള്ള ഭാഗങ്ങളിൽ ഒരു കോടിയോളം രൂപയുടെ സോളാർ വേലികൾ സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിന് ഇവിടെ നമുക്കൊരു വനം വകുപ്പ് സ്വന്തമായിട്ട് കിട്ടിയിട്ട് പോലും ഈ നിയോജകമണ്ഡലത്തിലെ ജനങ്ങളോട് നീതി പുലർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഈ വനമേഖലയുമായി ബന്ധപ്പെട്ട് ഒരിടത്ത് പോലും ഒരു മീറ്റർ ദൂരത്തിൽ പോലും പുതിയതായിട്ട് സോളാർ വേലികൾ വിരിക്കാനോ അത്തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കാനോ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കാലഘട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഒരു മീറ്റിംഗ് തെന്മല ഡാമിൽ വെച്ച് ബഹുമാനപ്പെട്ട പുനലൂർ എം എൽ എ വിളിച്ചു ചേർത്തു. അവിടെ ഫോറസ്റ്റ് വൈൽഡ് ലൈഫ് ഫോറസ്റ്റിൻ്റെ ഓഫീസിൽ വെച്ചാണ് വിളിച്ചു വിട്ടത്. സി സി എഫ് ഉൾപ്പെടെയുള്ള ഉന്നത ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പങ്കെടുത്തു. ജനപ്രതിനിധികൾ ഞങ്ങളും പങ്കെടുത്തു. ഞങ്ങളെല്ലാം ഒരേ സ്വരത്തിൽ ആവശ്യപ്പെട്ടു, ഇവിടെ ആവശ്യമായ ഇപ്പോഴത്തെ ഒരു സംവിധാനത്തിനനുസരിച്ച് സോളാർ ഫെൻസിങ്ങുകൾ കൊണ്ടിവിടെ പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ല. റെയിൽ ഫെൻസിങ് പോലെയുള്ള അല്ലെങ്കിൽ ഹാങ്ങിങ് ഫെൻസിങ് പോലെയുള്ള സംവിധാനങ്ങളിലേക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ ആവശ്യപ്പെട്ടപ്പോൾ അവരതിന് പറഞ്ഞ മറുപടി റെയിൽ ഫെൻസിങ് സ്ഥാപിക്കാനുള്ള ഫണ്ടില്ല, പിന്നെ ഹാങ്ങിങ് ഫെൻസിങ് സ്ഥാപിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒറ്റക്കൽ അഞ്ചാം വാർഡിലെ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഒറ്റക്കൽ വാർഡിൽ നടത്തിയ ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രി പങ്കെടുത്ത ഒരു മീറ്റിങ്ങിൽ വെച്ച് ഗവൺമെൻറ് ഫണ്ട് അനുവദിച്ചുവെന്നും അതിൻ്റെ പ്രവർത്തനം ഉടനെ ആരംഭിക്കുമെന്നും പറഞ്ഞ് ഉദ്ഘാടനം നടത്തിയിട്ട് പോയി. അവിടെ ഒരു ബോർഡും സ്ഥാപിച്ചു. പഞ്ചായത്താണ് ആ അതിൻ്റെ ഉദ്ഘാടന ചടങ്ങുകളെല്ലാം ചെലവും വഹിച്ചത്. പക്ഷേ ഇന്ന് വരെയും ആ ഭാഗത്ത് ഒരു ഒരു മീറ്റർ ദൂരത്തിൽ പോലും സോളാർ വേലി സ്ഥാപിക്കാനോ അതിൻ്റെ ഇതുവരെ ഈ ഗവൺമെൻറ്റിനും കഴിഞ്ഞിട്ടില്ല, വനം വകുപ്പിനും കഴിഞ്ഞിട്ടില്ല. എന്നാൽ സംസ്ഥാന നമ്മുടെ സംസ്ഥാനത്തൊന്നും ഇല്ലാത്ത രീതിയിൽ ബഹുമാനപ്പെട്ട എം എൽ എ സംസ്ഥാന ഗവൺമെൻറ്റിനെയും വനം വകുപ്പിനെയും സഹായിക്കുന്നതിന് വേണ്ടി ഒരു പ്രോജക്റ്റ് കൊണ്ടുവന്നു, വനാവരണം എന്നുള്ള പേരിൽ. അതിൽ ത്രിതല പഞ്ചായത്തുകളെ കക്ഷികളാക്കി അവരെയും കൂടി അത് ഉൾപ്പെടുത്തിക്കൊണ്ട് കുളത്തൂപ്പുഴ, തെന്മല, ആര്യങ്കാവ് പഞ്ചായത്തുകളെല്ലാം അത് ഉൾപ്പെടുത്തി.
ആ സംയോജിപ്പിച്ച്
ഞങ്ങളെ സംബന്ധിച്ചോളം സ്വന്തമായി ഓൺ ഫണ്ട് കുറവുള്ള പഞ്ചായത്താണ്. പക്ഷേ കുളത്തൂപ്പുഴ പോലുള്ള ഒരു വലിയ പഞ്ചായത്തും അവർക്ക് വരുമാനമുണ്ട്. അവരതിന് പൈസ പെട്ടെന്ന് വെക്കാൻ കഴിഞ്ഞു. ഞങ്ങളെ സംബന്ധിച്ചോളം ഒരു പ്രോജക്റ്റ് ഭേദഗതി ചെയ്ത് വേണം. പ്രത്യേകിച്ച് ഞങ്ങളോട് ആവശ്യപ്പെട്ടത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലാണ്. അപ്പം ഞങ്ങൾക്ക് സ്വാഭാവികമായിട്ട് അതിനുവേണ്ടി ഫണ്ട് വെക്കാൻ കഴിഞ്ഞില്ല. ഞങ്ങൾ അടുത്ത വർഷം വെക്കാമെന്ന് പറഞ്ഞു. അടുത്ത രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞങ്ങൾ പത്ത് ലക്ഷം രൂപ വെച്ചു. പക്ഷേ അന്നേരം ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ആ പ്രോജക്റ്റ് അന്നേരം നടക്കാൻ തയ്യാറായില്ല. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അതുമായി ബന്ധപ്പെട്ട് പൈസ വെക്കുമെന്ന് പറഞ്ഞതല്ലാതെ ഇതുവരെയും തുടർ നടപടി ഞങ്ങൾ സ്വീകരിച്ചിട്ടില്ല. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് അതിൻ്റെ ഭാഗമായിട്ട് ഏതെങ്കിലും പഞ്ചായത്തിൽ വനാവരണ പദ്ധതിയുമായി ബന്ധപ്പെട്ട് വനവേലി നിർമ്മിച്ച് അതുമായി ബന്ധപ്പെട്ട ഉദ്ഘാടനങ്ങളോ പരിപാടികളോ നടത്തിയതായിട്ട് നമുക്കറിയില്ല. thenmala പഞ്ചായത്തിൽ ഇതുവരെയും ഈ മേഖലയിലെ ജനങ്ങളെ സഹായിക്കത്തക്ക ഒരു നിലപാടും വനം വകുപ്പും ബഹുമാനപ്പെട്ട സംസ്ഥാന ഗവൺമെൻറ്റും സ്വീകരിച്ചിട്ടില്ല. ഞങ്ങളെ സംബന്ധിച്ചോളം സ്വന്തമായി ഓൺ ഫണ്ട് കുറവുള്ള ഗ്രാമപഞ്ചായത്ത് എന്നുള്ള നിലയിൽ thenmala panchayat ഞങ്ങൾക്കിതിനു വേണ്ടി കൂടുതൽ ഫണ്ട് നീക്കി വയ്ക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. എന്നാൽ വനം വകുപ്പ് എനിക്ക് മനസ്സിലാകാത്ത വനം വകുപ്പ് ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ തന്നെ കേരളത്തിൽ ഏറ്റവും അധികം വരുമാനമുള്ള, ഏറ്റവും അധികം തുക ചെലവഴിക്കുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറഞ്ഞാൽ വനം വകുപ്പാണ്. പക്ഷേ ഇവിടെ തന്നെ തെന്മലയിൽ തന്നെ വനം വകുപ്പിന് സ്വന്തമായ ടൂറിസമുണ്ട്. എക്കോ ടൂറിസം പദ്ധതിയോടൊപ്പം തന്നെ അവർ wild life tourism Thenmala Chenthuruni വന്യമൃഗ സങ്കേതവുമായി ബന്ധപ്പെട്ട് അവരുടെ നേതൃത്വത്തിൽ പ്രത്യേകമായ ഒരുപാട് വരുമാനമുണ്ട്.
Shendurney.
ഡിപ്പോകളിലെ തടികൾ വരുന്ന തടികൾ വിറ്റും അതോടൊപ്പം തന്നെ നമ്മുടെ പ്ലാന്റേഷൻ, തേക്ക് പ്ലാന്റേഷനുകളൊക്കെ മുറിച്ച് കിട്ടുന്ന അത്തരത്തിലുള്ള വരുമാനങ്ങളൊക്കെ ഇതെവിടെ പോകുന്നു? ഇതെല്ലാം ഗവൺമെൻറ് ഏറ്റെടുക്കുന്നതായിട്ടാണ്, ഗവൺമെൻറ് ഫണ്ടുകൾ വകമാറ്റി ചെലവഴിച്ച് അവരുടേതായ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഡി എഫ് ഒയോടും റേഞ്ച് ഓഫീസർമാരോടും ചോദിക്കുമ്പോൾ അവർ പറയുന്ന മറുപടി ഫണ്ടില്ല എന്നുള്ള മറുപടിയാണ് ഉള്ളത്. ഇതിന് അടിയന്തരമായി പരിഹാരം കാണേണ്ടത് ഗ്രാമപഞ്ചായത്തുകളല്ല, സംസ്ഥാന ഗവൺമെൻറ്റും കേരളത്തിലെ വനം വകുപ്പുമാണ്.
ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തെ ഈ സംസ്ഥാന സർക്കാരിൽ നിന്നും അല്ലെങ്കിൽ എം എൽ എ അല്ലെങ്കിൽ ജില്ലാ പഞ്ചായത്തിൽ നിന്നൊക്കെ ഈ ഫണ്ട് തരുന്നതിൽ ഒരു യു ഡി എഫ് ഭരണസമിതി അല്ലെങ്കിൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന പ്രതിപക്ഷ പാർട്ടി നേതൃത്വം നൽകുന്ന പഞ്ചായത്തിൽ നിന്ന് ഉള്ളൊരു വിവേചനം, എന്തെങ്കിലും വേർതിരിവ് സർക്കാരിൽ നിന്നോ അല്ലെങ്കിൽ മറ്റേ ഇതര വകുപ്പിൽ നിന്നോ ഉണ്ടായിട്ടുണ്ടോ?
സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും thenmala panchayat പോലെ അല്ലെങ്കിൽ യു ഡി എഫ് ഭരിക്കുന്ന കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതികളുള്ള പഞ്ചായത്തുകളോട് തികഞ്ഞ അവഗണനയാണ് ഉണ്ടായിട്ടുള്ളത്. അവരെ മറ്റുള്ള പഞ്ചായത്തുകളെ കാണുന്ന പോലുള്ളൊരു സമീപനം അവർ സ്വീകരിച്ചിട്ടില്ല. അതിനകത്ത് ഒരു ഉദാഹരണം എന്ന് പറഞ്ഞാൽ ലൈഫ് മിഷൻ പദ്ധതി. ലൈഫ് മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ്റിന് വേണമെങ്കിൽ ഇവിടത്തെ മുഴുവൻ ആളുകൾക്കും വീട് കൊടുക്കാൻ വേണ്ടി താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് ഗവൺമെൻറ് ഓരോ ലക്ഷം രൂപ ഒരു വ്യക്തിക്ക് കൊടുക്കാനും കട്കോയിൽ നിന്ന് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ വായ്പ എടുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കാം. പക്ഷെ അതിവിടെ ചെയ്തിട്ടില്ല. ഇവിടെ അതിൻ്റെ താല്പര്യം കാണിക്കത്തില്ല. പക്ഷേ ഇവിടുത്തുള്ള ഇടതുപക്ഷത്തിൻ്റെ എൻ്റെ സുഹൃത്തുക്കൾ അവർ നിരന്തരമായി എന്നെക്കെതിരെ ആരോപണം പറയുകയാണ്. പക്ഷേ അവരുടെ ഗവൺമെൻറ്റാണ് ലൈഫ് മിഷൻ പദ്ധതി നടപ്പിലാക്കുന്നത് എന്നുള്ള ഒരു ബോധം അവർക്കില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതോ അറിഞ്ഞുകൊണ്ടാണോ അതല്ലെങ്കിൽ അറിയാത്ത മട്ടിലാണോ അവർ പ്രവർത്തിക്കുന്നത് അറിയില്ല. ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പൊതുസമൂഹം മനസ്സിലാക്കേണ്ട ഒരു വിഷയം എന്ന് പറയുന്നത് ഗ്രാമപഞ്ചായത്തുകൾ ഒരു വീടിന് നാൽപ്പതിനായിരം രൂപ നീക്കി വയ്ക്കുക എന്നുള്ള നടപടിക്രമം മാത്രമേ ഉള്ളൂ. ബാക്കി മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ നീക്കി വെക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. അത് കൃത്യമായ രീതിയിൽ സർക്കാർ ചെയ്തിട്ടില്ല. അങ്ങനെ അക്കാര്യത്തിൽ അവഗണന ഉണ്ടായിട്ടുണ്ട്. പല പദ്ധതികളുടെ കാര്യത്തിലും അക്കാര്യത്തിൽ അവഗണന ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ജില്ലാ പഞ്ചായത്തിനെയും ബ്ലോക്ക് പഞ്ചായത്തിനെയും അവരുടെ പരിമിതികൾ ഞങ്ങൾ അനുഭവിച്ച അതേ ബുദ്ധിമുട്ടുകൾ കേരളത്തിലെ ഗ്രാമപഞ്ചായത്തുകളുടെ ഫണ്ട് പലപ്പോഴും വകമാറ്റി ചെലവഴിച്ചതുപോലെ, പലപ്പോഴും പല കൃത്യസമയത്ത് നൽകാതെ ബുദ്ധിമുട്ടിച്ചതുപോലെ ജില്ലാ പഞ്ചായത്തിനെയും ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്തിനെയും ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി ആവാസ് യോജന പ്രകാരം ഞങ്ങൾ കൃത്യമായ രീതിയിൽ ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തുകളും ഫണ്ട് നീക്കി വെച്ചിട്ടുണ്ട്. നൂറ്റി അമ്പത്തെട്ട് വീടുകൾ thenmala panchayat തന്നെ അനുവദിക്കുന്ന ഉത്തരവ് വന്ന് എഗ്രിമെൻറ്റും കഴിഞ്ഞിട്ട് കാത്തിരിക്കുകയാണ് ആളുകൾ. പക്ഷേ സംസ്ഥാന വിഹിതവും കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതവും ഇതുവരെ കിട്ടിയിട്ടില്ല. അതാണ് അത് കഴിയുന്നത്. അതുകൊണ്ട് ഞാൻ ബ്ലോക്ക് പഞ്ചായത്തിനെയും ജില്ലാ പഞ്ചായത്തിനെയും ഒരു തരത്തിലുള്ള കുറ്റം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. വിവേചനം വളരെ വ്യക്തമാണ്. അത് ഈ സംസ്ഥാന സർക്കാർ കോൺഗ്രസിൻ്റെ ഗ്രാമപഞ്ചായത്തുകളോട് തികഞ്ഞ നിഷേധാത്മകമായ ഒരു സമീപനമാണ് സ്വീകരിച്ചത്.
കഴിഞ്ഞ അഞ്ച് വർഷം ഈ പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്ന് എന്ത് തരത്തിലുള്ള സഹകരണമാണ് ലഭിച്ചിട്ടുള്ളത്? നല്ല സഹകരണമാണോ അതോ ഈ ചില പഞ്ചായത്തുകളിലൊക്കെ തൊട്ടതിനും പിടിച്ചതിനൊക്കെ വലിയ രീതിയിലുള്ള പ്രതിഷേധമൊക്കെ ആയിരുന്നു? നമ്മുടെ ഈ thenmala പഞ്ചായത്തിൽ പൊതുവെ എങ്ങനെയായിരുന്നു ഒരവസ്ഥ?
ഞാൻ രണ്ടായിരം രണ്ടായിരത്തി അഞ്ചിൽ വൈസ് പ്രസിഡൻ്റ് ആയിരുന്നപ്പോഴും രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനഞ്ച് പ്രസിഡൻ്റായിരുന്നപ്പോഴും ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തഞ്ച് വരെ പ്രസിഡൻ്റായിരുന്ന ഈ കാലഘട്ടത്തിലും ഒരേ സമീപനം മാത്രമാണ് എനിക്ക് ഞാൻ സ്വീകരിച്ചിട്ടുള്ളത്. അത് രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ജയിച്ചു വരുന്ന മുഴുവൻ ജനപ്രതിനിധികളെയും ഒരേപോലെ കാണുന്ന സമീപനമാണ് ഞാൻ സ്വീകരിച്ചിട്ടുള്ളത്. പിന്നെ ചില പരാതികളൊക്കെ ഉണ്ടാകാം. ആ പരാതികൾ ചില വാർഡുകൾ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന വാർഡുകൾക്ക് ചിലപ്പോൾ കൂടുതൽ ഫണ്ടുകൾ നമ്മൾ അനുവദിക്കാൻ ഉള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് ചിലപ്പോൾ അത് യു ഡി എഫിൻ്റേതാകാം. അപ്പോൾ അന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു രാഷ്ട്രീയ വിവേചനവും ഇല്ലാതെ പക്ഷപാതപരമായ നിലപാടില്ലാതെയാണ് എല്ലാവരുമായിട്ട് ഞാൻ മുമ്പോട്ട് കൊണ്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ കഴിഞ്ഞ നാ ഈ നാലേ മുക്കാൽ വർഷക്കാലമായി ഒരു ആരോപണവും ഉന്നയിച്ചുകൊണ്ട് ഒരു സമരവും thenmala ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ നടന്നിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത്തരത്തിൽ പോകുന്നൊരു സമീപനത്തേക്ക് പോകാത്ത രീതിയിൽ എല്ലാവരെയും സഹകരിപ്പിച്ചുകൊണ്ട് പോകുന്ന, എല്ലാവരെയും വിശ്വാസത്തിലെടുത്തുകൊണ്ട് പോകുന്ന സമീപനമാണ് ഈ ഭരണസമിതി സ്വീകരിച്ചത്. എന്നാൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് സമരങ്ങളും ആരോപണങ്ങളൊക്കെ ആയിട്ട് കടന്നു വന്നിട്ടുണ്ട്. അതിനെ thenmala പഞ്ചായത്തിലെ ജനങ്ങൾ കഴിഞ്ഞ നാലേ മുക്കാൽ വർഷക്കാലം സമരങ്ങളൊന്നും നടത്താതെ തെരഞ്ഞെടുപ്പ് എത്തിയിരിക്കുന്ന കാലയളവിൽ നടത്തുന്ന ഈ സമരങ്ങളെയൊക്കെ ഏത് വിധേനയാണ് നോക്കിയുള്ളതെന്ന് നോക്കി കാണുന്നതെന്ന് വ്യക്തമായി ബോധ്യമുള്ള ഒരാളാണ് ഞാൻ.
കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ട് കാലമായി ഈ തെരഞ്ഞെടുപ്പ് രംഗത്തുണ്ട്. മത്സരിച്ച എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ജയിച്ചു. thenmala ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റായി പലതവണ ഇരുന്നു. സ്ഥിരം സമിതി അധ്യക്ഷൻ, വൈസ് പ്രസിഡന്റ് എന്നീ നിലകളിലൊക്കെ വലിയ രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് കോവിഡിൻ്റെ എന്തോ അസുഖം വന്ന് ആശുപത്രിയിലായിരുന്നു. അവിടുന്ന് ആശുപത്രിയിൽ കിടക്കയിൽ നിന്നാന്ന് തോന്നുന്നു എൻ്റെ അറിവ് ശരിയാണെങ്കിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയും അവിടെ നിന്ന് വന്ന് നേരെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലേക്ക് പോകുന്നൊക്കെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. ഈ മറ്റൊരു തെരഞ്ഞെടുപ്പ് കൂടി ഇപ്പോൾ വന്ന് നിൽക്കുവാണ്. ഇനി ഒരു തെരഞ്ഞെടുപ്പ് ഗോതയിൽ ഉണ്ടാവുമോ? പഞ്ചായത്ത് തെരഞ്ഞെടുപ്പായാലും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് ഗോതയിൽ ഉണ്ടാവുമോ ഇനി?
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് സെപ്റ്റംബർ ഇരുപത്തിനാലിന് നടന്ന തെരഞ്ഞെടുപ്പിലാണ് ഞാൻ ആദ്യമായി പഞ്ചായത്ത് മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ടത്, ഉറുകുന്ന് ആറാം വാർഡിൽ നിന്ന്. ഒക്ടോബർ രണ്ടിന് ഞാൻ പഞ്ചായത്ത് മെമ്പറായി സത്യപ്രതിജ്ഞ ചെയ്യുകയും ചെയ്തു. കഴിഞ്ഞ ഒക്ടോബർ രണ്ടായപ്പോൾ മുപ്പത് വർഷക്കാലമായി ഞാൻ തുടർച്ചയായി thenmala ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധിയാണ്. ആറ് പ്രാവശ്യം ഞാൻ തുടർച്ചയായി തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു. എൻ്റെ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിനിടയിൽ അല്ലെങ്കിൽ രാഷ്ട്രീയ ജീവിതത്തിനിടയിലുള്ള ഏറ്റവും മറക്കാനാവാത്ത ഒരു കാലഘട്ടമാണ് രണ്ടായിരത്തി ഇരുപതിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത്. ഞാൻ നോമിനേഷൻ കൊടുക്കുന്ന നവംബർ പന്ത്രണ്ട് മുതൽ പത്തൊമ്പത് വരെയായിരുന്നു നോമിനേഷൻ കൊടുക്കേണ്ടിയിരുന്ന ഡേറ്റ്. അതിന് മുമ്പായിട്ട് തന്നെ ഞാൻ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ടു. കോവിഡിൻ്റെ തീക്ഷ്ണമായ ആ ഒരു കാലഘട്ടത്തിൽ കോവിഡിനോടൊപ്പം തന്നെ ന്യൂമോണിയ അതിശക്തമായി ബാധിച്ച് ഞാൻ രണ്ട് ദിവസക്കാലം ഞാൻ വെന്റിലേറ്ററിലായിരുന്നു. അതിനുശേഷം ഞാൻ I C യൂണിറ്റിൽ കിടന്നുകൊണ്ട് തന്നെയാണ് ഡോക്ടറുടെ സാന്നിധ്യത്തിലാണ് നോമിനേഷൻ പേപ്പറിൽ ഒപ്പിട്ട് നോമിനേഷൻ പിന്താങ്ങുന്ന ആളുടെ കൈവശം കൊടുത്തുവിട്ടത്. പിന്നീട് ഇരുപത്തിയെട്ടാം തീയതി ഞാൻ വീട്ടിലെത്തിയെങ്കിലും തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് എനിക്ക് ഇറങ്ങാൻ കഴിഞ്ഞില്ല. രണ്ടാ തെരഞ്ഞെടുപ്പ് പ്രചരണം അവസാനിക്കുന്ന ഒരു ദിവസം മാത്രമാണ് വാഹനത്തിലൊന്ന് കറങ്ങാൻ, ഒരു വീട് പോലും എനിക്ക് കയറാൻ കഴിഞ്ഞില്ല. തെരഞ്ഞെടുപ്പ് ദിവസമാണ് എനിക്ക് വോട്ടർമാരെ നേരിൽ കാണാൻ കഴിഞ്ഞത്. ആ തെരഞ്ഞെടുപ്പിൽ ഞാൻ പ്രതിസന്ധിയെ അതിജീവിച്ചുകൊണ്ട് ഞാൻ ജയിച്ചു. കഴിഞ്ഞ ആറ് പ്രാവശ്യവും എന്നോട് പാർട്ടി മത്സരിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞാൻ മത്സരിച്ചത്. എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി എനിക്ക് മത്സരിക്കാൻ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ താല്പര്യമില്ല എന്ന് ഞാൻ പാർട്ടി നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. പാർട്ടി നേതൃത്വം മത്സരിക്കാൻ ആവശ്യപ്പെടുകയാണെങ്കിൽ ഒരു ഉത്തരവാദിത്തപ്പെട്ട അച്ചടക്കമുള്ള ഒരു പാർട്ടി പ്രവർത്തനം എന്ന നിലയിൽ മാത്രം ഞാൻ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി കൂടിയാണ്. ആ എൻ്റെ എനിക്ക് പാർട്ടിയുടെ നിലപാടാണ് എൻ്റെ നിലപാട് എന്നുള്ളത് കൊണ്ട് പാർട്ടി ആവശ്യപ്പെട്ടാൽ ഞാനതനുസരിക്കും.
സർക്കാർ തലത്തിലടക്കം വലിയ അവഗണന ഉണ്ടായി എന്ന് പറയപ്പെടുമ്പോഴും പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് മികച്ച വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ കഴിഞ്ഞുവെന്നാണ് thenmala ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ പറയുന്നത്. ഇനി ഇത് വിലയിരുത്തേണ്ടത്, ഈ വികസന പ്രവർത്തനങ്ങൾ വിലയിരുത്തേണ്ടത് ഈ നാട്ടിലെ ജനങ്ങളാണ്. അടുത്ത ദിവസം മറ്റൊരു പഞ്ചായത്തിലെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.